നമസ്കാരം. വിഘടനവാദ രാഷ്ട്രീയം ഉപേക്ഷിച്ച Bilal Gani ലോണിന് മുന്നറിയിപ്പുമായി ഭീകര സംഘടനയായ the resistance ഫ്രണ്ടുമായി ബന്ധമുള്ള സമൂഹമാധ്യമ ഹാൻഡിൽ Kashmir ഫൈറ്റ്. Bilal Gani Lone എന്ന കളിപ്പാവ വർഷങ്ങളായി മറച്ചുവെച്ചിരുന്ന തനി സ്വരൂപം വെളിവാക്കി. ലോണും കുടുംബവും Delhi യുടെ കരുക്കളായി മാറി. ഇത്തരക്കാർക്കൊപ്പം നിൽക്കുന്നവർ ആത്മപരിശോധനയിലൂടെ തിരുത്തണം, കശ്മീരികളോട് മാപ്പ് പറയണം എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ഹുറിയത്ത് കോൺഫറൻസ് പ്രവർത്തനരഹിതമാണെന്നും അത് സ്വയം അപ്രസക്തമായെന്നും ലോൺ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ജമ്മു Kashmir ഇൽ കുഴപ്പമുണ്ടാക്കുന്നത് പാകിസ്ഥാനാണെന്നും തുറന്നടിച്ചിരുന്നു. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള അവരുടെ നിഴലായി അറിയപ്പെടുന്ന TRF 6 വർഷം മുൻപാണ് പ്രവർത്തനം ആരംഭിച്ചത്. ജമ്മു Kashmir ഇന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കിയ കേന്ദ്ര നടപടിക്ക് പിന്നാലെയായിരുന്നു ഇത്. ലഷ്കർ ഇ തോയ്ബയിൽ നിന്നും മറ്റ് ഭീകരവാദ സംഘടനകളിൽ നിന്നുമാണ് TRF ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച the resistance ഫ്രണ്ടിനെ ഭീകര സംഘടനയായി കഴിഞ്ഞ ദിവസമാണ് US പ്രഖ്യാപിച്ചത്. വിഘടനവാദ സംഘടന പ്രവർത്തനരഹിതമാണെന്നായിരുന്നു അഭിമുഖത്തിൽ ലോൺ വ്യക്തമാക്കിയത്. ലോണിന്റെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്കുള്ള മാറ്റത്തിന് പ്രധാന പ്രചോദനം അടുത്ത തലമുറയെ കൂടി ലക്ഷ്യമാക്കിയതാണ്. ഇന്ത്യ പോരാടാൻ കഴിയാത്തത്ര വലിയ ശക്തിയാണെന്ന യാഥാർത്ഥ്യം യുവതലമുറ അംഗീകരിക്കണമെന്ന് Bilal Gani Lone ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ കണ്ണിലൂടെ രാജ്യത്തെ കാണരുതെന്നും രാജ്യത്തിനുള്ളിൽ തങ്ങൾക്കായി ഒരിടം കണ്ടെത്തുന്നതിന് ഇന്ത്യയെ ഇന്ത്യയായി കാണണമെന്നും അദ്ദേഹം ഉപദേശിച്ചിരുന്നു. 1993 രൂപീകൃതമായ വിഘടനവാദ കൂട്ടായ്മയായ ഹുറിയത്ത് കോൺഫറൻസിന് താഴ്വരയിൽ പ്രസക്തി നഷ്ടപ്പെട്ടു. ഹുറിയത്ത് ഇപ്പോൾ അത്ര പ്രസക്തമല്ല, അത് Kashmir ഇൽ എവിടെയുമില്ല. മുൻകാലങ്ങളിൽ ആളുകൾ ഹുറിയത്തിൽ വിശ്വാസം അർപ്പിച്ചിരുന്നുവെന്ന് സമ്മതിക്കുമ്പോൾ നിലവിലെ യാഥാർത്ഥ്യം വ്യത്യസ്തമാണെന്നും ലോൺ വ്യക്തമാക്കിയിരുന്നു. ജമ്മു Kashmir ഇന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ സമയമായി. ഹുറിയത്ത് കോൺഫറൻസിന് ധാരാളം അവസരങ്ങൾ ലഭിച്ചു, എന്നിട്ടും എവിടെയോ പരാജയപ്പെട്ടു. നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നേടാമായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അതാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. BJP, Congress പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കണ്ണിലൂടെ ഇന്ത്യയെ നോക്കുന്നതിന് പകരം ഇന്ത്യയെ ഇന്ത്യയെ കാണണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചവർ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും ജനങ്ങൾ ആ യാഥാർത്ഥ്യം അംഗീകരിക്കണമെന്നും ഗനി ലോൺ വ്യക്തമാക്കി.